അമരമ്പലത്തേക്ക് ഹാഷ്മി, നമ്മുടെ നിതിൻ അംബുജൻ അവിടെയുണ്ട്. അവിടെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. നിതിൻ, ആ, ഈ അമരമ്പലത്ത് എന്താ കാര്യങ്ങൾ?
എസ് കെ അമരമ്പലം പഞ്ചായത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബൂത്തിലായിരുന്നു നേരത്തെ ഈ യന്ത്ര തടസ്സം യന്ത്ര തകരാർ അനുഭവപ്പെട്ടത്. പക്ഷേ അതെല്ലാം തന്നെ ഏതാണ്ട് അരമണിക്കൂറിനകം പരിഹരിച്ചു. അങ്ങനെ സുഖമായി തന്നെ ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഞാൻ ഈ നിൽക്കുന്ന പഞ്ചായ സ്ഥലത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല മഴ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ ഇവിടെ വോട്ട് രേഖപ്പെടുത്താനുള്ള ആളുകളെല്ലാം തന്നെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാവിലെ ആറ് മണി മുതൽ തന്നെ ഇവിടെ ആളുകൾ എത്തിയിരുന്നു. ഏതാണ്ട് ഇപ്പോൾ ഈ സമയമാകുമ്പോൾ എട്ട് പത്താകുമ്പോഴേക്കും ആളുകൾ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിട്ടുണ്ട്. പലർക്കും ജോലിക്ക് പോകേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയ ആളുകൾ അവരുടേതായ തിരക്കിലേക്ക് പോകുന്നു. കൃത്യമായ രാഷ്ട്രീയമുള്ള മണ്ഡലമാണ്. ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇടതിന് ഇടതുമുന്നണിക്ക് കൃത്യമായ ഒരു ഭൂരിപക്ഷം നൽകിയ പഞ്ചായത്താണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തവണ ആ ഒരു അനുകൂല ഘടകം ഇടതുമുന്നണിക്കുണ്ടെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. അതേസമയം യു ഡി എഫ് അവർ ഇത്തവണ സർക്കാർ വിരുദ്ധ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാകുന്ന പ്രതീക്ഷയുള്ള ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന മണ്ഡലത്തിലെ ഈ അമര അമരമ്പലം പഞ്ചായത്തിൽ ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. രാവിലെ ഉണ്ടായ തിരക്ക് ഇപ്പോൾ നിലവിൽ അല്പം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ അനുഭവപ്പെട്ടു തുടങ്ങി. എന്തായാലും അല്പസമയത്തിനകം തന്നെ വീണ്ടും ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത്. നേരത്തെ ദൃശ്യങ്ങൾ തന്നെ കണ്ടിരുന്നു, ഇവിടെ എത്തുന്ന വോട്ടർമാരുടെ ഫോണുകളൊക്കെ തന്നെ ഇവിടെ പുറത്ത് ടോക്കൺ സഹിതം അവിടെ എടുത്തു വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ വോട്ട് രേഖപ്പെടുത്തി പിന്നീട് അവർ പോകുമ്പോഴാണ് ഫോണുകളെല്ലാം തന്നെ നൽകുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ നിലവിൽ സമാധാനപരമായി തന്നെയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്തിലെ പതിനൊന്ന് ബൂത്തുകളാണുള്ളത്. പതിനൊന്ന് ബൂത്തുകൾ ഇപ്പോൾ സുഖമായി തന്നെ പോകുന്നു. ഞാൻ ഈ നിൽക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബൂത്തിലായിരുന്നു യന്ത്ര തകരാറുണ്ടായത്. അത് പരിഹരിച്ച് ഇപ്പോൾ സുഖമായി തന്നെ വോട്ടെടുപ്പ് വോട്ട് രേഖപ്പെടുത്തിയ ആളുകളെല്ലാം തന്നെ മടങ്ങി വരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. S K N.